മലയാളികൾ ഈയിടയ്ക്ക് ഏറ്റെടുത്തൊരു താരമാണ് നടി Parvathy. ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതലേ മലയാളികൾക്ക് സുപരിചിതയാണ് Parvathy. എന്നാൽ Parvathy യുടെ വാർത്തകൾ അധികവും സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങിയത് സ്വന്തം ബന്ധം വേർപിരിഞ്ഞതിന് ശേഷമാണ്. താൻ ബന്ധം വേർപെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് Parvathy എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനു പിന്നാലെ Parvathy യുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചു. ഇപ്പോഴിതാ ഒരു പുത്തൻ ചിത്രമാണ് Parvathy പങ്കുവച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു ചിത്രം. ശരിക്കും പറഞ്ഞാൽ ബന്ധം വേർപെടുത്തിയതിനു ശേഷം ഒരു സമാധാനവും സന്തോഷവും Parvathy യുടെ മുഖത്ത് കാണാനുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. സ്ട്രെസ്സിലൂടെയാണ് ഇത്രയും നാൾ ജീവിച്ചത്. സീരിയലിൽ മിന്നിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിവാഹം നടന്നത്. പിന്നീട് സീരിയലിൽ കാണാതെയായി. പിന്നീട് വ്ളോഗിലൂടെ തിരിച്ചെത്തി. അതിനുശേഷം Parvathy അന്വേഷിച്ച് എല്ലാവരും എത്തുമായിരുന്നു. Parvathy എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നു. പെട്ടെന്ന് പ്രീതി പിടിച്ചു പറ്റിയിരുന്നു. അത്തരം കഥാപാത്രങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞാൽ Parvathy ചെയ്തിരുന്നത്. അതുതന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളും ഇതേപോലെ തന്നെയാണ് വൈറലാകുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ആരാധകരെ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരമായതുകൊണ്ട് തന്നെയാണ് Parvathy യുടെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. പ്രേക്ഷകരോടുള്ള ഇഷ്ടം Parvathy യും കുടുംബവും പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ അവരും തിരിച്ച് പങ്കുവയ്ക്കാറുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. Parvathy യുടെ സഹോദരിയാണ് മൃദുല. മൃദുലയുടെയും കുഞ്ഞിൻ്റെയും വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അവരുടെ വ്ളോഗിലൂടെയാണ് അവർ കൂടുതലും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. എല്ലാം പുതിയ ജീവിതത്തിലെ മാറ്റങ്ങളാണ്. കൂടുതൽ ചെറുപ്പമായി തോന്നുന്നതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ശരിക്കും പറഞ്ഞാൽ Parvathy. മിനിസ്ക്രീനിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചർച്ചയായതും ഒരു വിവാഹമോചന വാർത്ത പുറത്തു വന്നതും Parvathy അനുവിൻ്റെയായിരുന്നു. ഛായാഗ്രഹകൻ അരുൺ രാവണുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് Parvathy തന്നെയാണ് വീഡിയോയിൽ പങ്കുവച്ചത്. അതോടൊപ്പം തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും നടി വെളിപ്പെടുത്തി. താൻ പലരും തന്നെക്കുറിച്ച് പറഞ്ഞതിൻ്റെ വാക്കുകളും നടി വെളിപ്പെടുത്തി. അതിനുശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പോസ്റ്റുകളും താരത്തിനെക്കുറിച്ച് എത്തുന്നത്. മൃദുലയ്ക്ക് ഇങ്ങനൊരു സഹോദരി ഉണ്ടായിരുന്നുവെന്ന് പോലും പലരും അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. വളരെയേറെ നാളുകൾക്ക് മുമ്പ്, അതായത് മൃദുലയ്ക്ക് മുൻപേ തന്നെ മിനിസ്ക്രീൻ രംഗത്തെത്തിയൊരു താരമാണ് Parvathy. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള ഒളിച്ചോട്ട വിവാഹമായിരുന്നു Parvathy യുടേതും അരുണിൻ്റേതും. കുടുംബവിളക്കിൻ്റെ സെറ്റിൽ വെച്ചുണ്ടായ പ്രണയമെന്ന് തന്നെ വിശേഷിപ്പിക്കണം. അങ്ങനെയാണ് ഒളിച്ചോട്ടം വലിയ വാർത്തകളിലൊക്കെ പ്രാധാന്യം നേടുകയും എത്തുകയും ചെയ്തത്. വിവാഹശേഷം പിന്നീട് സീരിയലിലേക്കൊന്നും എത്തിയില്ല. അഭിനയം ഉപേക്ഷിച്ച് കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിലൂടെ പ്രേക്ഷകർ കൂടുതലും Parvathy യെ അന്വേഷിച്ചിരുന്നു. Parvathy യെക്കുറിച്ചും അരുണിനെക്കുറിച്ചുമൊക്കെ എല്ലാവരും ചോദിക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്കൊക്കെ മൃദുലയുടെ വീഡിയോയിലൂടെ പ്രേക്ഷകർ Parvathy യെ കണ്ടിരുന്നു. അതിലൂടെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഏറ്റെടുക്കാറുണ്ട്. അരുണുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞുവെന്ന ഗോസിപ്പുകൾക്ക് പിന്നാലെയാണ് Parvathy മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലൂടെ തിരിച്ചുവരവ് നടത്തിയത്. പിന്നാലെ വിവാഹമോചനം പ്രഖ്യാപിക്കുകയും ചെയ്തു. വിവാഹമോചിതരായി എന്ന് യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ച Parvathy ആരെയും പരസ്പരം കുറ്റപ്പെടുത്താതെ തന്നെയാണ് മുന്നോട്ട് പോയത്. അത് പറഞ്ഞേ മതിയാകൂ. അത്തരത്തിൽ ജീവിക്കുന്ന Parvathy ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ ചിത്രം തന്നെയാണെന്നും ആരാധകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.